ചോദ്യം നമ്പർ മൂന്ന്, ശ്രീ Pramod Narayan, ബഹുമാനപ്പെട്ട ആരോഗ്യം, വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി.
Sir, A and C. സർക്കാർ ആശുപത്രികളിൽ സ്റ്റാഫ് പാറ്റേൺ സംബന്ധിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് ഒരു സർക്കാർ ഉത്തരവിറങ്ങിയിട്ടുള്ളത്. പിന്നീട് കാലാനുസൃതമായ നിരവധി പരിഷ്കാരങ്ങൾ ആരോഗ്യ മേഖലയിൽ സർക്കാർ വരുത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ മെഡിക്കൽ വിദ്യാഭ്യാസം പ്രത്യേക വകുപ്പായി രൂപീകരിക്കപ്പെട്ടു. ഇന്ന് ആരോഗ്യമേഖലയിലെ തസ്തികകളിലും ഉത്തരവാദിത്തങ്ങളിലും വലിയ മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. സംസ്ഥാനത്ത് നവകേരള കർമ്മ പദ്ധതി ആർദ്രം മിഷന്റെ ഭാഗമായി ആർദ്രം ദൗത്യരേഖ മാനദണ്ഡമായി സ്വീകരിച്ചുകൊണ്ട് ആരോഗ്യ സ്ഥാപനങ്ങളുടെ സ്റ്റാഫ് പാറ്റേൺ ഘട്ടം ഘട്ടമായി പരിഷ്കരിക്കുന്നതിനുള്ള നടപടികൾ ഉൾപ്പെടെ ആരോഗ്യമേഖലയെ ശാക്തീകരിക്കുന്നതിനുള്ള വിവിധ പദ്ധതികൾ നടപ്പിലാക്കി വരുന്നുണ്ട്. കാലാകാലങ്ങളിൽ മാറ്റമുണ്ടാകുന്ന എൻ എം സി മാനദണ്ഡങ്ങൾക്കനുസൃതമായി മെഡിക്കൽ കോളേജുകളിലെ സ്റ്റാഫ് പാറ്റേൺ പരിഷ്കരിച്ചു വരുന്നുണ്ട്. ആർദ്രം പദ്ധതി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി രണ്ടായിരത്തി പതിനാറ് മുതൽ നാളിതുവരെ രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് തസ്തികകളും കൂടാതെ വിവിധ സ്ഥാപനങ്ങളുടെ അപ്ഗ്രഡേഷന്റെ ഭാഗമായി ആയിരത്തി നാല് തസ്തികകളും ചേർത്ത് ആരോഗ്യ വകുപ്പിന് കീഴിൽ മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് തസ്തികകളും ആരോഗ്യ വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള മെഡിക്കൽ കോളേജുകളുടെ അക്കാഡമിക നിലവാരം ഉയർത്തുന്നതിനും അതോടൊപ്പം തന്നെ മെച്ചപ്പെട്ട ചികിത്സാ സൗകര്യം ഒരുക്കുന്നതിനുമായി രണ്ടായിരത്തി പതിനാറ് മുതൽ നാളിതുവരെ നാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് തസ്തികകളും സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. സർ, പി എസ് സി വഴിയുള്ള നിയമനം കൂടാതെ ദേശീയ ആരോഗ്യ ദൗത്യം, hospital management committee, H D C, H D S, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, കാസ്പ്, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച്, അഡ്ഹോക് വ്യവസ്ഥ തുടങ്ങി വിവിധ മാർഗങ്ങളിലൂടെ ആരോഗ്യ പ്രവർത്തകരെ ആശുപത്രികളിൽ നിയമിക്കുന്നുണ്ട്. സർ, ബി ആരോഗ്യവകുപ്പിൽ നിലവിൽ ആറായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് ഡോക്ടർമാരും ആരോഗ്യ വിദ്യാഭ്യാസ വകുപ്പിൽ മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് അധ്യാപക വിഭാഗം ഡോക്ടർമാരും ഉൾപ്പെടെ മൊത്തം ഒൻപതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഡോക്ടർമാർ സേവനമനുഷ്ഠിക്കുന്നുണ്ട്. ഇതിനു പുറമെ വിവിധ മെഡിക്കൽ കോളേജുകളിലായി രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് റെസിഡന്റ് ഡോക്ടർമാരും ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് ഹൗസ് സർജന്മാരുമുണ്ട്. ആരോഗ്യവകുപ്പിൽ മെഡിക്കൽ കോളേജുകളിലും മറ്റ് സർക്കാർ ആശുപത്രികളിലുമായി നിലവിലെ കിടക്കകളുടെ എണ്ണം അൻപത്തിനാലായിരത്തിന് മുകളിലാണ്. ആരോഗ്യവകുപ്പ് നിലവിൽ പിന്തുടരുന്നത് ആർദ്രം മാനദണ്ഡമാണ്. ആർദ്രം പദ്ധതി പ്രകാരം ഓരോ ജില്ലയിലും ഓരോ ജില്ലാതല ആശുപത്രി, ഓരോ താലൂക്കിലും ഓരോ താലൂക്ക് തല ആശുപത്രി, ഓരോ ബ്ലോക്കിലും ഓരോ ബ്ലോക്ക് തല കുടുംബാരോഗ്യ കേന്ദ്രം, കൂടാതെ സംസ്ഥാനത്തെ മുഴുവൻ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെയും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റൽ എന്നിവ വഴി മികവാർന്ന രോഗീ പരിചരണവും ആരോഗ്യ സേവനവും ഉറപ്പാക്കുന്നുണ്ട്. ഈ സ്ഥാപനങ്ങളിൽ സ്റ്റാഫ് പാറ്റേൺ ഘട്ടം ഘട്ടമായി പരിഷ്കരിക്കുന്നതിനുള്ള നടപടികൾ തുടർന്നു പോരുകയാണ്.
ശ്രീ Pramod Narayan.
സർ, പകർച്ചവ്യാധികൾക്കെതിരായിട്ടുള്ള പ്രതിരോധവും എൻ സി ഡി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മാരക രോഗങ്ങളിൽ നിന്നുള്ള സംരക്ഷണവും സമാന പ്രാധാന്യമുള്ള ആരോഗ്യ ദൗത്യങ്ങളാകുന്ന സാഹചര്യത്തിൽ വാർഡുകളിൽ വൺ is to four എന്ന നിലയിലും I C U operation തിയേറ്ററുകളിൽ വൺ is to one എന്ന നിലയിലും രോഗി നഴ്സ് അനുപാതം വർദ്ധിപ്പിക്കണം എന്ന് ചൂണ്ടിക്കാണിപ്പിക്ക കാണിക്കപ്പെടുന്ന സാഹചര്യത്തിൽ കരുണയാൽ കനിവിനാൽ രോഗി പരിചരണ മികവിനെ Kerala ത്തിന്റെ ആരോഗ്യരംഗത്തിന്റെ മുഖമുദ്രയാക്കിയ നഴ്സുമാരുടെ ജോലിഭാരം കുറയ്ക്കുന്നതിനും രോഗികൾക്ക് മെച്ചപ്പെട്ട സേവനം നൽകുന്നതിനും നഴ്സുമാരുടെ റേഷ്യോ പ്രൊമേഷൻ പ്രൊമോഷൻ ഉൾപ്പെടെയുള്ള സ്റ്റാഫ് പരിഷ്കരണ നടപടികൾ ഊർജിതമാക്കുമോ എന്നതാണ് എൻ്റെ ചോദ്യം.
Yes, Minister.
Sir, രാജ്യത്ത് നീതി ആയോഗിന്റെ അവലോകനത്തിൽ ഏറ്റവും മികച്ച ഡോക്ടർ പേഷ്യൻ്റ് അനുപാതവും ഡോക്ടർ നഴ്സ് ഉൾപ്പെടെയുള്ള അനുപാതവും ഏറ്റവും മികച്ച നിലയിൽ നിലനിൽക്കുന്നത് Kerala ത്തിലാണ്. ലോകാരോഗ്യ സംഘടന ഉൾപ്പെടെ ഇത് അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. സാർ, ഇവിടെ ഉന്നയിക്കപ്പെട്ട ചോദ്യത്തിലെ വിഷയം സ്റ്റാഫ് പാറ്റേണുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിനുള്ള ഉത്തരവുണ്ടെങ്കിൽ പോലും അവിടെ നിന്നൊക്കെ ഒരുപാട് നമ്മുടെ Kerala ത്തിലെ ആരോഗ്യരംഗം മുന്നോട്ട് വന്നിട്ടുണ്ട് സാർ. സാർ, ഇവിടെ അന്നത്തെക്കാളും മൂന്നിരട്ടി നാലിരട്ടി വർധനവ് ഡോക്ടേഴ്സിൻ്റെയും നഴ്സസിൻ്റെയും എണ്ണത്തിലുണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ നമ്മുടെ സർക്കാർ ആശുപത്രികളിൽ എത്തുന്നവരുടെ എണ്ണം ദിവസം ചെല്ലും തോറും കൂടി വരുന്ന സാഹചര്യത്തിൽ കൂടുതൽ കൂടുതൽ തസ്തികകൾ സൃഷ്ടിക്കേണ്ട ആവശ്യമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് കൃത്യമായി ചെയ്തു പോരുന്നതിനാണ് സർക്കാർ ശ്രമിക്കുന്നത്.
Second question.
Sir, Covid ഉൾപ്പെടെയുള്ള വ്യാധികൾക്കെതിരായിട്ടുള്ള പോരാട്ടത്തിലും അഗാധമായ ആരോഗ്യ അവബോധം കേരളീയ സമൂഹത്തിൽ സൃഷ്ടിക്കുന്നതിലും ആശാപ്രവർത്തകരുടെ സമർപ്പിത സേവനത്തെ ആദരവോടെയാണ് നാം കാണുന്നത്. ആശാപ്രവർത്തകരുടെ വിരമിക്കൽ പ്രായം കൃത്യമായി നിശ്ചയിച്ചും അർഹതപ്പെട്ട വിരമിക്കൽ ആനുകൂല്യങ്ങൾ നൽകിയും സമഗ്ര ഇൻഷുറൻസ് സംരക്ഷണം അവർക്ക് ഉറപ്പാക്കിയും അസംഘടിത മേഖലയിൽ ഉള്ളതല്ലാതെയുള്ള ക്ഷേമനിധി സംരക്ഷണം നൽകിയും ആശാപ്രവർത്തകർക്കുള്ള ഈ സർക്കാരിൻ്റെ തൊഴിൽ സംരക്ഷണം മെച്ചപ്പെടുത്തുമോ എന്നതാണ് ചോദ്യം.
Yes, Minister.
Sir, ആശാപ്രവർത്തകരെ സംബന്ധിച്ച് സംസ്ഥാന സർക്കാരിന് വളരെ വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടാണ് ഉള്ളത്. രാജ്യത്തിൻ്റെ പൊതുസ്ഥിതി പരിശോധിക്കുമ്പോൾ ആശാപ്രവർത്തകർക്കുള്ള ഇൻസെൻറ്റീവ്സ് അല്ലെങ്കിൽ സംസ്ഥാനം നൽകേണ്ട വിഹിതം ഏറ്റവും ഉയർന്ന നിലയിൽ നൽകുന്ന സംസ്ഥാനം Kerala മാണ്. അപ്പോൾ ഈ കഴിഞ്ഞ ബജറ്റിൽ ഉൾപ്പെടെ ഇത് സംബന്ധിച്ചിട്ടുള്ള പ്രഖ്യാപനം ഉണ്ടായിട്ടുമുണ്ട്. സാർ, അവർക്ക് ആരോഗ്യ പരിരക്ഷ ഉൾപ്പെടെ ഇപ്പോൾ കുറച്ചേറെ പേർക്ക് അത് ഉറപ്പാക്കപ്പെടുന്നുണ്ട്. അത് ഇല്ലാത്തവർക്കുൾപ്പെടെ ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ സർക്കാർ നടത്തുന്നുണ്ട്. ബഹുമാന്യനായിട്ടുള്ള അംഗം സൂചിപ്പിച്ചതുപോലെ ആരോഗ്യ പ്രവർത്തകർ കോവിഡ് കാലത്ത് നമ്മുടെ പോരാളികളായിരുന്നു സാർ. സാർ, മുഖ്യമന്ത്രി തലത്തിൽ മന്ത്രി തലത്തിൽ സർക്കാരിലെടുക്കുന്ന തീരുമാനങ്ങൾ താഴെ തലത്തിൽ ഫീൽഡിലേക്ക് ഫലപ്രദമായി എത്തിക്കണമെങ്കിൽ നമ്മുടെ ആശമാർ വരെ ഉൾപ്പെടെ ഉള്ളവർ വളരെ ഇഫക്റ്റീവായി ഒരു ചങ്ങലയുടെ കണ്ണികൾ പോലെ പ്രവർത്തിക്കേണ്ടതുണ്ട് സാർ. അതുകൊണ്ട് പരമപ്രധാനമാണ് നമ്മുടെ Kerala ത്തിന്റെ പൊതുജനാരോഗ്യ സംവിധാനത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രവർത്തനം, ഫീൽഡ് പ്രവർത്തനം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ സർക്കാരിന്റെ കാലയളവിൽ ഈ ഫീൽഡ് പ്രവർത്തനം സംബന്ധിച്ച് വളരെ കൃത്യമായി നിശ്ചയിച്ചുകൊണ്ട് ആശാപ്രവർത്തകരുടെ ജോലി അവർ ജോലി ഭാരം കൂടാതെ ഇരിക്കുന്നതിന് വേണ്ടി കൃത്യമായി അവർ എവിടെ പോകണം, ഹൈ റിസ്ക് കാറ്റഗറിയിലുള്ളവരിൽ ആരെ സന്ദർശിക്കണം എന്നുള്ള കൃത്യമായിട്ടുള്ള വേർതിരിവ് ഉണ്ടാക്കി ഗൈഡ് ലൈൻ ഉൾപ്പെടെ ഇറക്കിക്കൊണ്ട് ആശമാരുടെ പ്രവർത്തനത്തെ, ജോലി ഭാരത്തെ ലഘൂകരിക്കുന്നതിന് വേണ്ടിയിട്ടും സർക്കാർ ഇടപെടൽ നടത്തിയിട്ടുണ്ട് sir.
Shri Sebastian Kulathunkal.
Sir, പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിൽ പൊതു ആരോഗ്യ മേഖലയിൽ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിന് മുകളിലുള്ളൊരു ആശുപത്രികളുമില്ല എന്നുള്ളത് പരിഗണിച്ചും ഈരാറ്റുപേട്ട നഗരസഭയിലെ അൻപതിനായിരത്തിലധികം വരുന്ന ജനങ്ങൾക്കും ചുറ്റുമുള്ള പഞ്ചായത്തുകളിലെ ഉൾപ്പെടെ ഏകദേശം രണ്ട് ലക്ഷത്തോളം ജനങ്ങൾക്ക് ആശ്രയിക്കാവുന്ന ഏക പൊതു ആരോഗ്യ കേന്ദ്രം ഈരാറ്റുപേട്ട കുടുംബാരോഗ്യ കേന്ദ്രമാണ് എന്നുള്ളതിനാലും ദീർഘകാലമായി ആ കുടുംബാരോഗ്യ കേന്ദ്രം ഒരു താലൂക്ക് ആശുപത്രിയായി ഉയർത്തണമെന്നുള്ള ആവശ്യം ഈ ഘട്ടത്തിൽ പരിഗണിക്കാൻ കഴിയുമോ, പരിഗണിക്കുമോ, ആശുപത്രിയായി ഉയർത്താൻ താലൂക്ക് ആശുപത്രിയായി ഉയർത്തുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
Yes, Minister.
Sir, ബഹുമാന്യനായ അംഗത്തിന്റെ ചോദ്യം ആശുപത്രിയുടെ സ്റ്റാറ്റസ് ഉയർത്തുന്നതുമായി ബന്ധപ്പെട്ടാണ്. ബഹുമാനപ്പെട്ട അംഗം നിയമസഭാംഗമായത് മുതൽ ഈ ഒരു വിഷയം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. സർ, ഈ ഈരാറ്റുപേട്ട സി എച്ച് എസ് സ്ഥിതി ചെയ്യുന്നത് മീനച്ചിൽ താലൂക്കിലാണ്. ഈ താലൂക്കിൽ നിലവിൽ രണ്ട് ആശുപത്രികൾ, അതായത് പാലാ ജി എച്ചുമുണ്ട്, കുറവിലങ്ങാട് താലൂക്ക് ഹോസ്പിറ്റലുമുണ്ട്. അപ്പോൾ നമ്മുടെ ആർദ്ര മാനദണ്ഡ പ്രകാരം ഒരു താലൂക്കിൽ ഒരു താലൂക്ക് ആശുപത്രി എന്നുള്ളതാണ്. എന്നിരുന്നാലും ബഹുമാനപ്പെട്ട അംഗം ഇവിടെ സൂചിപ്പിച്ച ആ പ്രദേശത്തിന്റെ പ്രത്യേകതകൾ കൂടി കണക്കിലെടുത്തുകൊണ്ട് ഈ സി എച്ച് എസ് സിയെ അത് മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വിഷയം സർക്കാരിന്റെ പരിഗണനയിലാണ്. അത് നല്ല പ്രാധാന്യത്തോടെ തന്നെ പരിഗണിക്കുന്നുമുണ്ട് സർ.
Shri Job Michael.
Sir, സംസ്ഥാനത്തെ ആരോഗ്യ കുടുംബ കേന്ദ്രങ്ങളും താലൂക്ക് ആശുപത്രികളും ജില്ലാ ആശുപത്രിയായി ഉയർ- ഉയർത്തിയപ്പോൾ ആവശ്യമായ തസ്തിക സൃഷ്ടിക്കാത്തത് മൂലം ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തിയിട്ടുണ്ടോ? ചങ്ങനാശ്ശേരി ഗവൺമെൻറ് ആശുപത്രി ജനറൽ ആശുപത്രി ആയിട്ട് വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും ജനറൽ ആശുപത്രിക്ക് ആനുപാതികമായ സ്റ്റാഫ് പാറ്റേൺ ഇതുവരെ അനുവദിച്ചിട്ടില്ല. അതിന് പരിഹാരമുണ്ടാവുമോ? അതോടൊപ്പം കുറിച്ചി സജീവത്തുപുറം സി എച്ച് സി ഒരു കോടി മുപ്പത്തിയെട്ട് ലക്ഷം രൂപ മുടക്കി കിടത്തി ചികിത്സാ കേന്ദ്രത്തിൻ്റെ തൊണ്ണൂറ് ശതമാനം പണി പൂർത്തീകരിച്ചു. ഇനിയും വളരെ കുറച്ച് പണി മാത്രമേ പൂർത്തീകരിക്കാനുള്ളൂ. ആ പ്രവർത്തനം ഉടനെ പൂർത്തീകരിച്ച് പ്രവർത്തനം ആരംഭിക്കുമോ എന്നുള്ളതാണ് ചോദ്യം.
Yes, Minister.
Sir, ഈ ചങ്ങനാശ്ശേരി ജനറൽ ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം ആ മേഖല പ്രത്യേകിച്ച് കർഷക തൊഴിലാളികളൊക്കെ ധാരാളമായി ആശ്രയിക്കുന്ന ഒരു ആശുപത്രിയാണ്. ആ പ്രാധാന്യം ഉൾക്കൊണ്ടാണ് സർ അവിടെ ഇപ്പോൾ എൺപത് കോടി രൂപയുടെ ഒരു കിഫ്ബിയിലൂടെ പ്രൊജക്റ്റ് അനുവദിച്ചുകൊണ്ട് ഇപ്പോൾ അടുത്ത മാസം അത് ടെൻഡർ ചെയ്യാനായിട്ട് പോവുകയാണ്. സർ, ഈ പറഞ്ഞ ഒരു വിഷയം എടുത്തു പറയാൻ ആഗ്രഹം, അതായത് അറുപത്തിയൊന്നിലെ സ്റ്റാഫ് പാറ്റേൺ അനുസരിച്ച് നാനൂറ് ബെഡിന് എട്ട് ഡോക്ടർമാരേ ഉള്ളൂ. അവിടെ നിന്നൊക്കെ നമ്മൾ ഒത്തിരി മുന്നോട്ട് വന്നിട്ടുണ്ട് സർ. ചങ്ങനാശ്ശേരിയിലെ ജനറൽ ആശുപത്രിയിലെ തസ്തികകൾ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളിൽ അവിടെ പി എസ് സി വഴിയുള്ള നിയമനം കൂടാതെ എൻ എച്ച് എം വഴിയും അതല്ലാതെ എച്ച് എം സി വഴിയുമായിട്ടുമൊക്കെ തന്നെ അവിടെ ഡോക്ടേഴ്സിനും നഴ്സസിനെയും കൊടുത്തിട്ടുണ്ട്. അധികമായി വരുന്നത് ഇപ്പോൾ അവിടെ ഒരു ഡയാലിസിസ് യൂണിറ്റ് ഇല്ല സാർ, അവിടെ ഡയാലിസിസ് യൂണിറ്റ് തുടങ്ങാനായിട്ട് പോവുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പുതുതായി ആഡ് ചെയ്യപ്പെടുന്ന, പുതുതായി അവിടേക്ക് ചേർക്കപ്പെടുന്ന സംവിധാനങ്ങളിൽ ആവശ്യമായിട്ടുള്ള തസ്തികകൾ ഒരുക്കുന്നതിന് സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. രണ്ടാമത് അദ്ദേഹം പറഞ്ഞ വിഷയം അദ്ദേഹം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതാണ്. അതിൽ സർക്കാർ നടപടി സ്വീകരിക്കുന്നുണ്ട് sir.
Doctor N. Jayaraj.
Sir, കാത്ത് ലാബ് നഴ്സിംഗ് കോളേജ് ഉൾപ്പെടെ കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയോട് സംസ്ഥാന സർക്കാരും ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രിയും കാണിക്കുന്ന പ്രത്യേക താല്പര്യത്തിനേറെ നന്ദി അറിയിക്കുന്നതോടൊപ്പം രണ്ടായിരത്തി പതിനൊന്നിലാണ് അവിടെ പുതിയൊരു സ്റ്റാഫിൻ്റെ സ്ട്രെങ്ത് വർദ്ധിപ്പിച്ചത് കാഞ്ഞിരപ്പള്ളി ആശുപത്രിയിൽ. ഇപ്പോൾ ആയിരത്തി അഞ്ഞൂറോളം ഒ പി രാവിലെയും നാനൂറോളം ഒ പി വൈകുന്നേരമുണ്ട്. യഥാർത്ഥത്തിൽ ആവശ്യമായിട്ടുള്ള സ്റ്റാഫ് ഇപ്പോൾ വളരെ കുറവുണ്ട്. സ്പെഷ്യാലിറ്റി ഡോക്ടർമാരുടെ കുറവുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഡയാലിസിസ് യൂണിറ്റ് എല്ലാ ജനറൽ ആശുപത്രികളിലും ആരംഭിക്കുമെന്ന് സൂചിപ്പിച്ച കൂട്ടത്തിൽ കാഞ്ഞിരപ്പള്ളിയും പരിഗണിക്കുമ്പോൾ ഈ ടെക്നീഷ്യൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ ആവശ്യമുണ്ടാകും. അതുകൊണ്ട് കാഞ്ഞിരപ്പള്ളി ആശുപത്രിയിൽ പ്രത്യേക പരിഗണന നൽകി കൂടുതൽ സ്റ്റാഫിനെ അവൻ്റെ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കാൻ ആവശ്യമായിട്ട് നടപടി സ്വീകരിക്കുമെന്നുള്ളതാണ് ചോദ്യം.
Yes minister.
Sir, Kanjirappally ആശുപത്രിയിൽ ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ അവിടെ നമ്മൾ കാത്ത് ലാബ് പ്രവർത്തനം ആരംഭിച്ചു. പുതിയ കെട്ടിടം നിർമ്മിച്ച് അത് ഉദ്ഘാടനം ചെയ്തു. അതോടൊപ്പം അവിടെ മോർച്ചറിയുടെ നിർമ്മാണം നടക്കുന്നു. ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞ ഡയാലിസിസ് യൂണിറ്റ് സർ, നമ്മുടെ ആർദ്രം മാനദണ്ഡ പ്രകാരം എല്ലാ താലൂക്ക് ആശുപത്രിയിലും ഈ വർഷം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ഡയാലിസിസ് ഇല്ലാത്ത ഇടങ്ങളിൽ അത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയാണ്. വളരെ കുറച്ച് പത്തിരുപത്തെട്ട് ആശുപത്രികൾ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. അപ്പോൾ കാഞ്ഞിരപ്പള്ളി ആശുപത്രിയിൽ ഇപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലം ഞാനും ബഹുമാനപ്പെട്ട എം എൽ എയും ഞങ്ങൾ ചേർന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിൽ ബ്ലോക്ക് ഫണ്ട് വെച്ചിട്ടുണ്ട്. ഡയാലിസിസ് മെഷീൻസിന് ഒരു കോടി രൂപ സംസ്ഥാന സർക്കാരിൻ്റെ പ്ലാൻ ഫണ്ടിൽ നിന്ന് അനുവദിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ മാസത്തോടു കൂടി തന്നെ സാർ അവിടെ ഡയാലിസിസ് യൂണിറ്റ് പ്രവർത്തനക്ഷമമാക്കാൻ കഴിയും എന്നുള്ളതാണ് കരുതുന്നത്. അതോടൊപ്പം സാർ, അവിടുത്തെ കാഞ്ഞിരപ്പള്ളി ആശുപത്രിയിൽ നമ്മൾ കാത്ത് ലാബ് കൊടുത്തെങ്കിൽ അവിടെ കാർഡിയോളജിസ്റ്റിന്റെ തസ്തിക ഇല്ലെങ്കിൽ പോലും ഡി എം കാർഡിയോളജി ഉള്ള ആളെ അങ്ങോട്ട് നിയോഗിച്ചുകൊണ്ടാണ് സാർ അവിടുത്തെ പ്രവർത്തനങ്ങൾ നടക്കുന്നത് നടത്തുന്നത്. തീർച്ചയായിട്ടും ആ പരിഗണനയോടെ ബഹുമാനപ്പെട്ട അംഗം ഉന്നയിച്ച തസ്തിക സൃഷ്ടിക്കലിന്റെ ഭാഗമായിട്ട് അവിടെയും കാഞ്ഞിരപ്പള്ളി ആശുപത്രിയിലും തസ്തിക സൃഷ്ടിക്കപ്പെടും സാർ.
Shri Thiruvanchoor Radhakrishnan.
Sir, ആരോഗ്യരംഗം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുപ്രധാനമാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. പക്ഷേ ആരോഗ്യരംഗത്തിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ ആളുകളെ ശങ്ക ഭയപ്പെടുത്തുന്നതാണ്. സാർ, ഒരു ഓപ്പറേഷൻ പറഞ്ഞാൽ കൈക്ക് ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ നാക്ക് ഓപ്പറേറ്റ് ചെയ്യുകയാണ്. സാർ, ഓരോ കാര്യം എടുത്തു നോക്കാം, ഇതെല്ലാം അങ്ങയുടെ കുഴപ്പമെന്ന് ഞാൻ പറയുന്നതേ ഇല്ല.
Yes, ക്വസ്റ്റ്യനിലേക്ക് വരൂ. Please, please, please.
പക്ഷേ പൊതുവെ ഒരു വികാരം വന്ന് പെട്ടിട്ടുണ്ട്. ആരോഗ്യവകുപ്പിൻ്റെ പൊതുവായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാകുന്നില്ല, ജനങ്ങളുടെ താല്പര്യം കൊടുത്ത് പോകുന്നില്ല.
Yes
സാർ, കോട്ടയം മെഡിക്കൽ കോളേജിൽ മാത്രമായിട്ട് നാനൂറ്റി എൺപത് കോടി രൂപ കൊടുക്കാനുണ്ട്.
yes
അതോടുകൂടി മെഡിക്കൽ സപ്ലൈ തീർന്നു. ആ സ്ഥലത്തോട്ടിപ്പം മെഡിക്കൽ സപ്ലൈ ഇല്ല. സാർ, അതങ്ങ് ഫിനാൻസ് വകുപ്പിൽ നിന്ന് പണം തന്നിട്ട് വേണം അങ്ങേക്കിത് കൊടുക്കാൻ. പക്ഷേ അത് കിട്ടുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം അവിടെ നിൽക്കുകയാണ്. സാർ, ഇത് Kerala ത്തിലെ ആരോഗ്യ സ്ഥാപനങ്ങളെ വളരെ ദോഷകരമായി ബാധിച്ചിരിക്കുകയാണ്.
yes
ഇത് മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി അടിയന്തര നടപടി ഗവൺമെൻറ് ആലോചിക്കണം. നിയമസഭയായതുകൊണ്ട് പ്രതിപക്ഷ ഭരണകക്ഷിയിൽ നിന്നുള്ള ചോദ്യവും ഉത്തരവുമായി അങ്ങിതിനെ എടുക്കരുത്. ഇത് Kerala ജനസമൂഹത്തിൻ്റെ ഏറ്റവും സുപ്രധാനമായ പ്രശ്നമായി നോക്കി ഇതിന് വിമർശന അതീതമായി കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള എന്തെല്ലാം നടപടിയാണ് സ്വീകരിക്കുന്നത്?
Yes yes minister.
Sir, ബഹുമാന്യനായ അംഗം പറഞ്ഞ കോട്ടയം മെഡിക്കൽ കോളേജ് രാജ്യത്ത് ഏറ്റവും കൂടുതൽ കാർഡിയോളജി ഇന്റർവെൻഷനും സർജിക്കൽ പ്രൊസീജിയറും നടക്കുന്ന ഒരു സർക്കാർ മെഡിക്കൽ കോളേജാണ് സാർ. സാർ, അവിടെ രാജ്യത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാജ്യത്ത് ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകുന്ന സർക്കാർ ആശുപത്രിക്കുള്ള ദേശീയ പുരസ്കാരം ഒന്നാം സ്ഥാനം ലഭിച്ചത് കോട്ടയം മെഡിക്കൽ കോളേജിനാണ് സാർ. സാർ, ഇപ്പോഴും നമ്മൾ നമ്മൾ ഇപ്പോൾ ഞാൻ ഉൾപ്പെടെ ഇവിടെ ഇരിക്കുന്ന ബഹുമാന്യരായ അംഗങ്ങൾ ഉൾപ്പെടെ ദിവസവും റെക്കമെൻഡേഷനാണ് തിരു Thiruvananthapuram medical college, Kottayam medical college. Sir, പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളാണ് Kerala ത്തിലെ സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നത്. സാർ, ഒരു കാര്യം വളരെ എടുത്തു പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. സാർ, ചികിത്സയിൽ ഉണ്ടാകുന്ന പിഴവ് തെറ്റായി തന്നെ കാണും, കർശനമായി തന്നെ നടപടി സ്വീകരിക്കും. ഇവിടെ ബഹുമാനപ്പെട്ട അംഗം ഉന്നയിച്ച ഒരു വിഷയം, അത് ഒരു കുഞ്ഞിന്റെ കൈവിരൽ ആറാം വിരൽ മാറ്റുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശസ്ത്രക്രിയയ്ക്ക് പകരം നാവില് ടങ് ടൈഡ് സർജറി, മൈനർ സർജറിയാണ്, എന്നിരുന്നാൽ പോലും അത് ചെയ്തു. അത് തെറ്റാണ് സാർ. അത് തെറ്റ് തെറ്റായി തന്നെ കണ്ടുകൊണ്ട് അന്ന് സൂര്യൻ അസ്തമിക്കുന്നതിന് മുൻപ് ആ ഡോക്ടർക്കെതിരെ നടപടി സ്വീകരിച്ചു സാർ. സാർ, എനിക്ക് ഒരു കാര്യം ഇവിടെ ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞു, ഭരണപക്ഷവും പ്രതിപക്ഷവും എന്ന വ്യത്യാസത്തിൽ. അങ്ങനെയല്ല സാർ. ഇത് Kerala ത്തിന്റെ ആരോഗ്യ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഈ രീതിയിൽ സർക്കാർ ആശുപത്രികൾ മെഡിക്കൽ കോളേജുകളിലെല്ലാം ഇങ്ങനെ സംഭവിക്കുന്നു എന്ന് പറയുന്നതിന് വേണ്ടി വ്യാപകമായിട്ടുള്ളൊരു പ്രചരണം ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. ഞാൻ ഈ സഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്ന ഒരു വിഷയം സാർ, ഈ ചികിത്സാ പിഴവ് എല്ലാ കാലഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. സർക്കാർ ആശുപത്രികളിൽ മാത്രമല്ല സ്വകാര്യ ആശുപത്രികളിൽ ഉണ്ടാകുന്നുണ്ട്. ചികിത്സാ പിഴവ് ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് ആരോഗ്യ വകുപ്പ് കാണുന്നത്. സർ, രണ്ടായിരത്തി പതിനാലിൽ യു ഡി എഫിന്റെ അന്നത്തെ ബഹുമാന്യനായ ആരോഗ്യമന്ത്രി ഈ സഭയ്ക്ക് കൊടുത്തൊരു മറുപടിയുണ്ട് സാർ. രണ്ടായിരത്തി പതിനാലെന്ന് പറയുമ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ മൂന്ന് വർഷ കാലയളവിൽ, ആ സർക്കാരിന്റെ കാലയളവിൽ ചികിത്സാ പിഴവ് മൂലം സംസ്ഥാനത്ത് മരിച്ചവരുടെ എണ്ണമാണ് പറഞ്ഞത് സാർ. ആരോഗ്യ വകുപ്പിൽ പന്ത്രണ്ടും മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ അഞ്ച് മരണങ്ങൾ, അതായത് പതിനേഴ് മരണങ്ങൾ ചികിത്സാ പിഴവ് മൂലം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരു തെറ്റിനെ തെറ്റുകൊണ്ട് അല്ല സാർ. സാർ, ഒരു ചികിത്സാ പിഴവ് പോലും ഉണ്ടാകാൻ പാടില്ല, കർശനമായി തന്നെ നേരിടും. നമ്പർ എടുത്ത് നോക്കിയാൽ സാർ ഗണ്യമായിട്ടുള്ള കുറവുണ്ട്. അതിന് കാരണം കൃത്യമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചു പോരുന്നതാണ്. ഒരു കാര്യം കൂടിയുണ്ട് സാർ.
Yes yes
sir, ഒരു കാര്യം കൂടിയുണ്ട്. നമുക്ക് ഈ സർക്കാർ ആശുപത്രികളെ, ഇപ്പൊ അദ്ദേഹം പറഞ്ഞ കോട്ടയം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ജയകുമാർ ഉൾപ്പെടെയുള്ള കയ്യിൽ നിന്ന് പൈസ എടുത്തു കൊടുത്ത് ആം രോഗിയെ വീട്ടിലെത്തിക്കുന്ന ഡോക്ടേഴ്സ് നമ്മുടെ സംവിധാനത്തിലുണ്ട് സാർ. ഈ സർക്കാരിന്റെ കാലഘട്ടത്തിലാണ് സാർ ഒരു കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ കോട്ടയം മെഡിക്കൽ കോളേജിൽ ആദ്യമായി സംസ്ഥാനത്ത് സൗജന്യമായി ആരംഭിച്ചത് സാർ. നാൽപ്പത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ ചിലവ് വരുന്ന ശസ്ത്രക്രിയയാണ് സാർ. സാർ, അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ സർക്കാർ ഡോക്ടർമാരെയും അതുപോലെ സർക്കാർ ആശുപത്രികളെയും അവർക്ക് വേണ്ടതായിട്ടുള്ള ആത്മവിശ്വാസം പകർന്നു നൽകിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകണം. അതോടൊപ്പം അതിനേക്കാൾ വളരെ പ്രധാനമാണ് രോഗികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളത്. എവിടെയെങ്കിലും പിഴവ് കണ്ടിട്ടുണ്ടെങ്കിൽ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇനി പിഴവ് ഉണ്ടാകാൻ പാടില്ല എന്ന നിലയിൽ തന്നെ കർശനമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. കൃത്യമായിട്ടുള്ള ശാസ്ത്രീയമായ പ്രോട്ടോകോൾ പാലിക്കണം എന്നുള്ള കർശന നിർദ്ദേശവും കൊടുത്തിട്ടുണ്ട് sir.
Shri A Anslan, Shri Anslan.
sir.
ഞാൻ പറ
നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രി ഡോക്ടർമാരുടെയും അതുപോലെ തന്നെ പാരാമെഡിക്കൽ സ്റ്റാഫിൻ്റെയും വലിയ കുറവ് നിലനിൽക്കുന്നുണ്ട്.
യെസ്
അത് ആദ്യഘട്ടത്തിൽ താലൂക്ക് ആശുപത്രിയുടെ പാറ്റേണുള്ളത് നൂറ്റി എഴുപത് ഐ പിയും ഏകദേശം ആയിരത്തിനടുപ്പിച്ച് ഒ പി ഉണ്ടായിരുന്നു. ഇപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം ഒ പിയും അഞ്ഞൂറിലധികം I P ഒക്കെ ഉള്ള ഒരു ഹോസ്പിറ്റലായതുകൊണ്ട് തന്നെ അധികം ഡോക്ടർമാർ വേണം, മറ്റ് സ്റ്റാഫ് വേണമെന്ന് പറഞ്ഞൊരു നിർദ്ദേശം കൊടുത്തിരുന്നിട്ടുണ്ട്.
യെസ്, ചോദ്യത്തിലേക്ക് വാ.
ആ കാര്യത്തിൽ എന്തെങ്കിലും നടപടി സ്വീകരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ടോ എന്നാണ് ചോദ്യം.
സർ, നെയ്യാറ്റിൻകര ആശുപത്രിയിലെ ഒ പിയും ഐ പിയും ഒക്കെ ഗണ്യമായി വർദ്ധിക്കുന്നുണ്ട്. അവിടെ നമ്മൾ കൂടുതൽ വാർഡുകളും ഒക്കെ ആഡ് ചെയ്യുന്നുണ്ട്. ആവശ്യമായിട്ടുള്ള തസ്തികകൾ സൃഷ്ടിക്കുന്ന കൂട്ടത്തിൽ ആ ആശുപത്രി ഉൾപ്പെട്ടിട്ടുണ്ട് സർ.